പക്ഷെ ജയിക്കുന്നതിന് മുമ്പേ തന്നെ ലൂർദ് മാതാവിനെ പറ്റിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുന്നോട്ടേക്ക് വന്ന സമയത്ത് ക്രിസ്തീയ വിശ്വാസികളെല്ലാം വർഗീയവാദികളാണെന്ന് കൂടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവരുടെ വർഗീയത എന്തോ ഒരു നീചമാണെന്ന് മനസ്സിലായില്ലേ? ആർക്കാണ് വർഗീയത എന്ന് മനസ്സിലായില്ലേ? അത്രയും മനസ്സിലാക്കിയാൽ മതി.
ഗോപിയുടെ 10 ലക്ഷം രൂപ ഉലുവയുടെ കിരീടവും നോക്കി നിൽക്കുകയല്ല അവിടെ ലൂർദ് പള്ളിയിലുള്ള ഇടവകക്കാരും വിശ്വാസികളും. അവർ അത്രത്തോളം ദരിദ്രവാസികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഗോപി 10 ലക്ഷം രൂപയുടെ കിരീടം കൊണ്ടുവന്ന് തരുമെന്ന് വിചാരിച്ചിട്ട് ഒടുക്കം നമ്മുടെ ചെമ്പ് ഗോപി താൻ കൊടുത്ത ചെമ്പ് ചെമ്പാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അത് നേരെ പറയുന്നതിന് പകരം വളഞ്ഞ് തിരിഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയില്ലേ റിമെഴുകുക എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ചെമ്പ് ഗോപി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ചെമ്പ് ഗോപിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടു നോക്കാം. എന്നിട്ട് തൃശ്ശൂർ നമുക്ക് പിടിക്കണം. നമുക്കെന്തായാലും ഗോപിച്ചേട്ടൻ, ചെമ്പ് ഗോപിച്ചേട്ടൻ മാറിപ്പോയിരുന്നിട്ട് ഇനി സിനിമയിലായിരുന്നപ്പോൾ അദ്ദേഹം ഷിറ്റുഗോപിയായിരുന്നു. മോദിയുടെ കസേരച്ചൂട്ടിൽ പോയി കിടക്കാമെന്ന് പറഞ്ഞപ്പോൾ അടിമ ഗോപിയായി. തൃശൂർ പ്രകടനം നടത്തി പത വന്നപ്പോൾ പദഗോപിയായി. പക്ഷികൾക്ക് ചട്ടി കൊടുത്ത സമയത്ത് ചട്ടി ഗോപിയായി. പട്ടിക്ക് ചായ കൊടുത്ത സമയത്ത് ചായ ഗോപിയായി. അവസാനം തൃശൂർ ലൂർദ് മാതാവിനെ പറ്റിച്ച് ചെമ്പുഗോപിയായിട്ടുള്ള ചെമ്പുഗോപിക്ക് ന്യായീകരണമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് കൂടെ നമുക്ക് കേട്ടു നോക്കാം. അദ്ദേഹം ഇങ്ങനെ മെഴുകുകയാണ് കിടന്നിട്ട്.
ലൂർദ് മാതാവിനോടുള്ളൊരു വിശ്വാസം.
വിശ്വാസം ഇത് കുടുംബപരമായ ഒരു ആചാരമാണ്. അത് എത്രയോ വിശ്വാസികൾ ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചെയ്തു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഗോപിച്ചേട്ടൻ അടുത്ത ന്യായീകരണവുമായി വന്നിരിക്കുകയാണ്. ഇത് കുടുംബപരമായ, വിശ്വാസപരമായ, ആചാരപരമായ, ചെമ്പുപരമായ ഒരു പ്രഹേളികയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് കുടുംബപരമായിട്ടുള്ള, വിശ്വാസപരമായിട്ടുള്ള, ആചാരപരമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ഷൻ സമയത്ത് തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് കൊണ്ടുപോയിട്ട് ഗ്യാരണ്ടി 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ഗ്യാരണ്ടി കിരീടം കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്തല്ലാതെ ഈ ഒരു കുടുംബപരമായ വിശ്വാസപരമായിട്ടുള്ള ആചാരം ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് നമ്മളെ ചെമ്പുഗോപി എവിടെയും ചെയ്തതായിട്ട് പൊതുസമൂഹം കണ്ടിട്ടില്ല. PR team എഴുതി തരുന്ന ന്യായീകരണങ്ങൾ അതേപടി വികാര വിക്ഷോഭ വിക്ഷുബ്ധ എന്തൊക്കെ ആയിട്ട് അങ്ങനെ പറയുന്നതിന് മുമ്പ് താൻ എന്തായിരുന്നു എന്ന് കൂടെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. താൻ ഈ കാര്യം ആദ്യമായിട്ട് ചെയ്യുകയാണോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് നമ്മളെ ചെമ്പുഗോപി ചേട്ടാ. എന്തായാലും മൂപ്പരുടെ അടുത്ത ന്യായീകരണം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പലരും അതിന് താഴെ ചെയ്തിട്ടുണ്ട്, അതിന് മേലെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാൻ ചെയ്തു.
അതെ, അദ്ദേഹം പറയാണ് പലരും താഴെ ചെയ്തിട്ടുണ്ട്, മേലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഇങ്ങനെ എല്ലാവരും താഴെ ചെയ്യും മേലെയൊക്കെ ചെയ്യുന്ന സമയത്ത് മൂപ്പർക്കും ചെയ്യാനൊരു ആഗ്രഹം, മൂപ്പരെ ത്രാണിക്കനുസരിച്ച് ശേഷിക്കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു ശേഷിക്കനുസരിച്ച് അദ്ദേഹവും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ശേഷി കേരള സമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. മാത്രമല്ല ഈ പറയുന്ന തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളല്ലാതെ ഈ നാട്ടിലുള്ള ഈ പെട്രോൾ ഗ്യാസ് വില വർധനവ്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ അഴിമതി, അഴിഞ്ഞാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അഴിമതിയുടെ വിക്രിയ പ്രവർത്തന, രാഷ്ട്രീയ വിക്രിയ പ്രവർത്തനങ്ങളുടെ ശവക്കുഴി ഞാൻ തോണ്ടേണ്ടി വരും, വെറുതെ ആ വഴിക്കാണ് എന്നെ ഡ്രാഗ് ചെയ്യുന്നതെങ്കിൽ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു NDA സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് നൽകിയ നേട്ടങ്ങളെ കുറിച്ച് സംസാരിക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള ജനദ്രോഹ നടപടികൾ, കർഷക സമരത്തിൽ കർഷകരെ അടിച്ചമർത്തിയതടക്കമുള്ള ജനദ്രോഹ നടപടികൾ, പെട്രോൾ ഗ്യാസ് വില വർധനവ്, ഇതിൽ നിന്നെല്ലാം ആളുകളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് മാതാവിന് ചെമ്പ് കൊടുത്ത ചെമ്പ് ഗോപി അദ്ദേഹം തന്നെ പറയുകയാണ്, ഈ രാഷ്ട്രീയ വിക്രീണിത വിക്രിയകൾ ഒരുതരം മ്ലേച്ഛമായിട്ടുള്ള അന്തർലീനമായ ഒരു ആന്തരിക വിസ്ഫോടനമാണ് ഗോപിയിൽ നിന്നുണ്ടാവുന്നത്. എന്തൊരു അഭിനയമാണെന്ന് നോക്കിയേ, വല്ലാത്ത ജാതി. എന്തായാലും ചെമ്പ് ഗോപിയുടെ ചെമ്പ് പുറത്തായ സമയത്ത് ചെമ്പ് ഗോപി വിഷയം മാറ്റാൻ വേണ്ടി ഒരു വിഫല ശ്രമം കൂടെ നടത്തുന്നുണ്ട്. അതും കൂടെ നമുക്ക് കാണാം.
അതല്ല വികസനം. തൃശ്ശൂരിൻ്റെ സാധ്യത എന്താണെന്ന് നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടോ? ജനങ്ങളോട് വാക്ക് പറയാനുണ്ടോ? അത് ഞാനും പറയും. അങ്ങനെ ആരോഗ്യപരമായി ഇത് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മാതാവിനെയും അയ്യപ്പനെയും വിശ്വാസങ്ങളെയും വിശ്വാസികളെയും ഒക്കെ ഇലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന, വളരെ ബുദ്ധിപരമായി തന്ത്രപരമായിട്ട് ഉപയോഗിക്കുന്ന, അവസാനം കാര്യം നേടിക്കഴിഞ്ഞ സമയത്ത് ചവച്ചരച്ച ചണ്ടി പോലെ തുപ്പിക്കളയുന്ന സുരേഷ് ഗോപി പറയാണ് തൃശ്ശൂരിന്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന്. തൃശ്ശൂരിന്റെ വികസനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കേരളത്തിന്റെ മൊത്തം വികസനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. കേരളത്തിന്റെ മൊത്തം വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന NDA BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കൂടെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് സംസാരിക്കണം. കാരണം കേരളത്തിലുള്ള ആളുകൾക്ക് അപ്പിയിടാൻ നല്ല വൃത്തിയുള്ള കക്കൂസുകളുള്ള ഒരു നാടാണ് കേരളം. അതുപോലെ തന്നെ UP-യിലെയും ഗുജറാത്തിലെയും മറ്റു മധ്യപ്രദേശിലെയും ഒക്കെ പോലെ റെയിൽവേ സ്റ്റേഷനുകൾ അല്ലെങ്കിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കാര്യം സാധിക്കേണ്ട ഗതികേട് മലയാളിക്കില്ല. അതുപോലെ തന്നെ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിലുള്ള ജീവിത നിലവാരം നയിക്കുന്ന ആളുകളാണ്. ആരോഗ്യ മേഖലയിലായി കഴിഞ്ഞാലും വിദ്യാഭ്യാസ മേഖലയിലായി കഴിഞ്ഞാലും ഒക്കെ കേരളം ഏറെ മുന്നിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗോപി പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയ ശാസ്ത്രത്തിന്റെ ആളുകൾ കേരളത്തിലെ ഭരണം കൈയാളിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് കേരളം നിലനിൽക്കുന്നത്. ഇവിടെ ഗോപിയെ പോലെയുള്ള ആളുകളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾ, അങ്ങനെയുള്ള അരി ഇവിടെ വേവാത്തത് കൊണ്ടാണ് കേരളം നിലനിൽക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ഗോപി വീണ്ടും എന്ത് ചെയ്യും? വിശ്വാസങ്ങളെയും വിശ്വാസികളെയും എടുത്തിടും. അതൊക്കെയാണ് ഗോപിയുടെ ഒരു രാഷ്ട്രീയ രീതി. വികസനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ ദൈവങ്ങളെക്കുറിച്ച് സംസാരിക്കും. ദൈവങ്ങളോട് അവർ ചെയ്യുന്ന ഈ തോന്നിവാസങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് അവർ പറയും നമുക്ക് വികസനങ്ങളെ കുറിച്ച് സംസാരിക്കാമെന്ന്. അത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? വേറെ എന്തെങ്കിലും രീതിയിലേക്ക് വിഷയം മാറ്റും. കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഒരു കാര്യത്തിലുമില്ല. മറ്റുള്ള ആളുകളെ എങ്ങനെയെങ്കിലും പറ്റിക്കുക, ചൂഷണം ചെയ്യുക, വോട്ട് നേടുന്നത് പോലും ഇത്തരം ചൂഷണം ചെയ്തുകൊണ്ടാണ്. ദൈവങ്ങളെ വരെ പറ്റിച്ചുകൊണ്ട് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം കൊടുത്ത് ദൈവത്തിനെ വരെ ചൂഷണം ചെയ്യാൻ മടിയില്ലാത്ത മണങ്ങോദരന്മാരാണ് ഇവരെന്ന് പറയാതെ വയ്യ. ഇനി ബാക്കി കൂടെ നമുക്ക് കേട്ടു നോക്കാം.
നേർച്ചയാണ്, ആരും എടുത്ത് കിണ്ടിപ്പറിച്ച് നോക്കാറില്ല. അങ്ങനെ വരുന്നവർ വിശ്വാസികളല്ല.
ചെമ്പുഗോപി ലൂർദ് മാതാവിന് ചെമ്പ് കൊടുത്ത് പറ്റിച്ചു എന്നുള്ള വിവരം നാട്ടിൽ പാട്ടായ സമയത്ത് അദ്ദേഹം പറയാ ഇത് നേർച്ചയാണ്, ആരും ഇതൊന്നും കിണ്ടിപ്പറിച്ച് നോക്കാറില്ല എന്നുള്ളത്. നേർച്ചയൊക്കെ കേരളത്തിലുള്ള വിശ്വാസി സമൂഹത്തിൽപ്പെട്ട എല്ലാവരും കൊടുക്കാറുണ്ട്. എല്ലാ മതസ്ഥരും അവനവന്റെ മതത്തിലും മറ്റുള്ള മതങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നേർച്ചകളും വഴിപാടുകളും ഒക്കെ സമർപ്പിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഇതുപോലെ എലക്ഷൻ അടുപ്പിച്ച സമയത്ത് ഈ PR ടീമിനെ കൂട്ടിയിട്ട് കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് എല്ലാ പത്രങ്ങളിലും കൊണ്ടുവന്നിട്ട് സ്വർണ്ണ കിരീടം സമ്മാനിച്ചു എന്നുള്ള ഹെഡ്ലൈനുകൾ നൽകിയിട്ട് വലിയ വാർത്തയാക്കിയിട്ട് മാതാവിന്റെ അടുത്ത് നിന്ന് വോട്ട് കിട്ടുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. കിരീടം കൊടുക്കുന്നത് വാർത്തയാക്കിയിട്ടുള്ളത് ഗോപി തന്നെയാണ്. ഇത് വലിയൊരു സംഭവമാക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളത് ഗോപി തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് PR ടീമിനെ കൊണ്ടുവന്നിട്ടുള്ളത് ഗോപി തന്നെയാണ്. ഗോപി അറിയിച്ചതിനെ തുടർന്നാണ് ഈ പറഞ്ഞ പത്രക്കാരും ബാക്കിയുള്ള ആളുകളുമൊക്കെ അവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്. ആ ജനത്തെ മൊത്തം വിഡ്ഢിയാക്കിക്കൊണ്ട് സ്വർണം എന്ന് പറഞ്ഞുകൊണ്ട് ചെമ്പ് കിരീടം കൊടുത്തിട്ടുള്ള ഗോപി പറയാണ് ഇത് നേർച്ചയാണ്, ആരും അതെടുത്ത് കിണ്ടിപ്പടിച്ച് നോക്കാറില്ല എന്ന്. അതേസമയത്ത് തന്നെ ഗോപി മറ്റൊരു പ്രഖ്യാപനം കൂടെ നടത്തുന്നുണ്ട്. ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് കൊടുക്കാമെന്ന്. ഈ 10 ലക്ഷം രൂപയുടെയും 1 കോടി രൂപയുടെയും ഒക്കെ കിരീടം പണിതു കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ തന്നെ ലൂർദ് പള്ളി ഇടവകയിൽ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഗോപിയുടെ 10 ലക്ഷം രൂപ ഉലുവയുടെ കിരീടവും നോക്കി നിൽക്കുകയല്ല അവിടെ ലൂർദ് പള്ളിയിലുള്ള ഇടവകക്കാരും വിശ്വാസികളും. അവർ അത്രത്തോളം ദരിദ്രവാസികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഗോപി 10 ലക്ഷം രൂപയുടെ കിരീടം കൊണ്ടുവന്ന് തരുമെന്ന് വിചാരിച്ചിട്ട് സമ്മതിദാനാവകാശം ഗോപിക്ക് തരാൻ മാത്രം അത്ര വലിയ ദരിദ്രവാസികളാണ് ക്രിസ്തീയ വിശ്വാസികളെ, പ്രത്യേകിച്ച് ലൂർദ് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഇടവകയിൽപ്പെട്ട ആളുകളെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വർണം എന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്ത് പറ്റിച്ചിട്ട് പറയാണ് എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ 10 ലക്ഷം രൂപയുടെ കിരീടം തരാമെന്ന്. 10 ലക്ഷം ഉലുവ. അതൊക്കെ UP-യിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമായിരിക്കും. കാരണം എന്താണെന്ന് അറിയാം, UP-യിൽ ഇന്നും കൂടെ ഞാനൊരു വീഡിയോ കണ്ടു. പാവപ്പെട്ട ക്രിസ്തുമത വിശ്വാസികളെ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് തല്ലി ഓടിക്കുന്ന ഒരു വീഡിയോ. അതിവിടെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട്, കമ്മ്യൂണിറ്റി വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഈ ജയിച്ചു കഴിഞ്ഞാലുള്ള വാഗ്ദാനങ്ങൾ അത്തരത്തിലാണ് നടപടിയാവുക എന്നുള്ളതാണ്. ജയിക്കുന്നത് വരെ ക്രിസ്ത്യാനികൾ വേണം, മുസ്ലിങ്ങൾ വേണം, ബാക്കിയുള്ളവർ വേണം. ജയിച്ചു കഴിഞ്ഞാൽ, ജയിക്കുന്നതിന് മുമ്പേയും പറയും, പക്ഷേ ഇലക്ഷൻ അടുപ്പിച്ച് അവർ മതേതരന്മാരാണ്. ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തനി സ്വഭാവം പുറത്തു വരും. ക്രിസ്തീയ വിശ്വാസികൾ അറിയാനിരിക്കുന്നേ ഉള്ളൂ ഇവരെന്താണ് എന്നുള്ളത്. ഇനിയിപ്പോ ഈ ഒരു കിരീടം കിട്ടുമെന്ന് ലൂർദ് പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രതീക്ഷ ഒന്നും വേണ്ട. കാരണം അതിനുള്ളൊരു ചെക്കും കൂടെ ഗോപി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി ഇതിനകത്ത് വേറൊരു അപകടമുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞതിനകത്ത് 10 ലക്ഷം രൂപയ്ക്ക് തങ്കത്തിൽ എന്നാക്കിയെടുക്കും. ഇത് തങ്കത്തിൽ ചെയ്യാനൊക്കത്തില്ല. വൈരക്കല്ല് പതിക്കണമെങ്കിൽ അതിൻ്റെ എക്സ്പേർട്സിനോട് ചോദിക്കുക. എനിക്കിപ്പം ഈ കിരീടം പണിഞ്ഞു തന്ന അയാൾക്കൊരു കെമിസ്ട്രി ഉണ്ട്, അയാൾക്ക് അതനുസരിച്ച് ചെയ്യാനൊക്കൂ. ഞാൻ കൊടുത്ത സ്വർണ്ണത്തിൽ പകുതിയും തിരിച്ചു തന്നു. പറ്റില്ല, അത് ചേർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതുപോലെ ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ അത് 18 കാരറ്റ് ഗോൾഡ് ആണെങ്കിലേ പറ്റൂ.
ഇനി ചെമ്പും ഇരുമ്പും അലൂമിനിയവും വെങ്കലവും വെള്ളിയും പിന്നെ കുറച്ച് സ്വർണവും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സങ്കര ഇനം കിരീടം എന്തായാലും നമുക്ക് ലൂർദ് പള്ളിയിലേക്ക് പ്രതീക്ഷിക്കാമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ ജയിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ, തോറ്റാൽ അതൊന്നും കിട്ടൂല. പക്ഷെ ജയിക്കുന്നതിന് മുമ്പേ തന്നെ ലൂർദ് മാതാവിനെ പറ്റിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുന്നോട്ടേക്ക് വന്ന സമയത്ത് ക്രിസ്തീയ വിശ്വാസികളെല്ലാം വർഗീയവാദികളാണെന്ന് കൂടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവരുടെ വർഗീയത എന്തോ ഒരു നീചമാണെന്ന് മനസ്സിലായില്ലേ? ആർക്കാണ് വർഗീയത എന്ന് മനസ്സിലായില്ലേ? അത്രയും മനസ്സിലാക്കിയാൽ മതി.
ഇലക്ഷന് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്ത് തന്നെ കിരീടത്തിലെ ചെമ്പ് പുറത്തായ ഉടനെ ക്രിസ്തീയ വിശ്വാസികളെ വർഗീയവാദികളെന്ന് മുദ്ര കുത്തിയിരിക്കുകയാണ് നമ്മളെ ചെമ്പ് ഗോപി. അദ്ദേഹം ജയിച്ചാലും തോറ്റാലും സ്ഥിതി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് ക്രിസ്തീയ വിശ്വാസികൾ ഇദ്ദേഹം വർഗീയവാദികളെന്ന് മുദ്ര കുത്തിയിട്ടുണ്ടെങ്കിൽ ഇലക്ഷന് തോറ്റു കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും ക്രിസ്തീയ വിശ്വാസികളെ ഇദ്ദേഹം കാണുക എന്നുള്ളത് ചിന്തിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ ഏത് രീതി, പിന്നെ ഇവരെ വോട്ട് ആവശ്യമില്ലല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പണി എന്താണെന്നുള്ളതും കൂടെ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്തീയ വിശ്വാസികൾ ചെമ്പാണ് അർഹിക്കുന്നത്, അവരർഹിക്കുന്നത് അതേ അവർ അർഹിക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലും കൂടെ ഗോപിച്ചേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
കിരീടം എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നേർച്ചയാണ്, അത് നമ്മുടെ കുടുംബപരമായ കാര്യമാണ്.
ഈ അടുത്ത കാലത്ത് നടന്ന മണിപ്പൂർ ഒരു ഉദാഹരണമായി നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. ഇതേ രീതിയിൽ തന്നെ ക്രിസ്തീയ വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ് മണിപ്പൂരിൽ അവർ അധികാരം നേടിയെടുത്തിട്ടുള്ളത്. അധികാരം നേടിയെടുത്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ക്രിസ്തീയ മതവിശ്വാസികളുടെ അവസ്ഥ നിലവിൽ എന്താണ് എന്നുള്ളത് കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി അടക്കം ആ ഒരു ഭാഗത്തേക്ക് കേരളത്തിൽ 2-3 പ്രാവശ്യം വന്നു. പക്ഷേ ഇതുവരെ മണിപ്പൂരിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നോക്കുന്നില്ല. പകരം അവർ പറയുന്നത് അത് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈ കഴുകി ഒഴിയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ സംഭവിക്കും. കേരളത്തിൽ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ പ്രതിഷേധങ്ങൾ നയിക്കുന്ന സമയത്ത് അവർ അധിക്ഷേപിക്കുന്ന രീതിയിൽ, കാരണം ഇപ്പോൾ ഈ ഒരു ചെമ്പ് പുറത്തായ സമയത്ത് തന്നെ വർഗീയവാദികളായി, അതേ സമയത്ത് നാളെ ഇത്തരത്തിൽ വലിയൊരു അക്രമം കേരളത്തിൽ ഇവരുണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പോൾ അവർ ഏത് രീതിയിലായിരിക്കും പ്രതികരണങ്ങൾ വരിക എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇത്തരത്തിൽ സ്വർണം പൂശിയിട്ടുള്ള വിഗ്രഹങ്ങൾ നമ്മൾ കാണുന്ന സമയത്ത് അതിനകത്ത് ചെമ്പായിരിക്കും അല്ലെങ്കിൽ കളിമണ്ണായിരിക്കുമെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും ഉപയോഗിച്ച് മാത്രം തിരഞ്ഞെടുപ്പുകൾ നടത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.